ലിയോ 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 ലിയോയ് ലിയോയ് ഉയ്യോ ഉയ്യാച്ചി. ഞാൻ ഉയ്യാച്ചിയെ എടുത്ത് ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോവേണേ. ഞാൻ എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസം കൊണ്ട് ഇങ്ങനെ ഭക്ഷണം സ്പൂൺ കൊണ്ട് കോരി അടച്ചടച്ചടച്ച് ഈ പരുവത്തിൽ ആക്കിയെടുത്തതാണ്. തീരെ ക്ഷീണിച്ച് ഒരു കിലോ വെയിറ്റ് പോലും ഇല്ലാത്ത അവസ്ഥയിലായിപ്പോയി കേട്ടോ. അഞ്ച് കിലോ വെയിറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ആൾ ഒരു കിലോ വെയിറ്റിലും കുറഞ്ഞ് ഒരു പാവക്കുട്ടിയെ പോലെ ആയിപ്പോയിരുന്നു. ഭക്ഷണമൊന്നും കഴിക്കാതെ വെള്ളവും കുടിക്കില്ല. അങ്ങനെ ചോറ്, മീൻ, ചോറും ഇറച്ചി ഇങ്ങനെയൊക്കെ അരച്ച് കൊച്ചു കുഞ്ഞിനെ പോലെയാണ് വാരി കൊടുത്ത് കൊടുത്ത് ഇപ്പം വീണ്ടും ഒന്ന് സുഖപ്പെട്ട് നമ്മളെ സുന്ദരി കുട്ടിയായി വന്നിട്ടുണ്ട്. കയ്യിലിരിപ്പ് കുറച്ച് മോശമാണ്. ഞാൻ ഇപ്പോൾ ആളിനെ എടുക്കാൻ പോവേണേ. ലിയോ വാ, ലിയോ, ഏ ലിയോ, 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 ലിയോ കുട്ടി, ലിയോ, ഏയ് ലിയോ, ലിയോ വാ, ചോറ് കഴിക്കാൻ പോവാം വാ ലിയോ. അപ്പോൾ ഞാൻ ലിയോയും കൂടെ എടുത്തും കൊണ്ട് ചോറ് കഴിക്കാൻ പോവാം. അവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് അവളെ നഖമെല്ലാം കണ്ടോ വളർന്ന് ഇങ്ങനെ ആയിപ്പോണ്ട്. കുറച്ച് ചിലപ്പോഴൊക്കെ വെളിയിലിറങ്ങി പോകും കേട്ടോ. അപ്പോഴത്തേക്ക് ഓടി രക്ഷപ്പെടാനും പട്ടിയൊക്കെ വന്നാൽ മാന്താനൊക്കെ ഇച്ചിരി നഖം വേണ്ടേ, അതുകൊണ്ട് അങ്ങനെ കട്ട് ചെയ്യാതെ വച്ചിരിക്കുകയാണ്. നമുക്ക് ലിയോ എടുത്തും കൊണ്ട് പോവാം. കാലെടുത്ത് ഇഷ്ടപ്പെടുന്നില്ല തൊടുന്നതെന്ന് കാണിക്കുന്നുണ്ട്. വാ ലിയോ കൊച്ചേ, ലിയോ കൊച്ചേ, ലിയോ കൊച്ചേ വാ പോവാം, വാ വാ വാ. മുഖമൊക്കെ ഇട്ട് ഗോഷ്ടിയൊക്കെ കാണിക്കുന്നുണ്ട് ലിയോ കൊച്ച്. ലിയോ, ഏ ലിയോ കൊച്ചേ വാ, നമുക്ക് പോവാം വാ. ഇങ്ങനെ എടുത്താലേ പറ്റുള്ളൂ കേട്ടാ, നല്ല മര്യാദയുള്ള ആളൊന്നുമല്ല. നമുക്ക് ഇങ്ങനെ എടുക്കേണ്ടി വരും ഇങ്ങനെ. ഇനി പതുക്കെ കഷത്തിൽ ഒക്കെ ഇടുക്കി വെച്ച് കൊണ്ടുപോവാം ആളിനെ. ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം വെയിറ്റൊക്കെ വന്നിട്ടുണ്ട്. ഒരു രണ്ട് കിലോ വെയിറ്റ്, രണ്ടല്ല മൂന്ന് കിലോ വെയിറ്റ് വെച്ചിട്ടുണ്ട് ആൾ. കുഴപ്പമില്ല. ആ കൂടയ്ക്കകത്ത് കൊണ്ട് വെച്ചു. കൂടെ വെച്ചാലേ ആൾക്ക് ആളിന് ഭക്ഷണം കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഓടിക്കളയും. ഭയങ്കര സൂത്രശാലിയാണ് കേട്ടോ. അതാ ഓടാൻ നോക്കുന്നുണ്ട്. നമുക്ക് ക്യാമറ ഇതാ ഇവിടെ.
കുഞ്ഞുമണി വന്നിട്ടുണ്ട്. ലിയോ കാണാൻ പറ്റുമോയെന്നറിയില്ല. നമ്മളെ കുഞ്ഞുട്ടിയാണ് മുഖം കൊണ്ട് വച്ചിരിക്കുന്നത്. ഞഞ്ഞ എന്ന് പറയുന്നുണ്ട്. ഇതാണ് ആളെ. ഞാൻ ഭക്ഷണം കൊടുക്കാൻ പോവുകയാണ്. വല്ലാത്ത ദേഷ്യം കാണിക്കുന്നുണ്ട് ലിയോ കൊച്ച്. ഇതാ ചോറും മീനും അതാണ് റെഡിയാക്കിയിട്ടുള്ളത് ലിയോ കൊച്ചിന് കൊടുക്കാൻ. ഞാൻ കഴിച്ചോളും. പേസ്റ്റ് പരുവത്തിൽ അരച്ചിട്ടുണ്ട്. വാറ വാറ ലിയോ വാറ ലിയോ വാറ വാറ. കുറച്ച് ദേഷ്യപ്പെടും എന്തൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ആൾ കഴിക്കുന്നുണ്ട്. ലിയോ ബാ ബാറ ബാറ ലിയോ ബാറ ലിയോ കൊച്ചേ ബാറ. കുഞ്ഞുമണി ഇവിടെ കിടന്ന് വേലത്തരം കാണിക്കുന്നുണ്ട് കേട്ടോ. ലിയോ കൊച്ചിനെ കാണാൻ പറ്റിയില്ലെങ്കിലും കുഞ്ഞുമണിയെ കാണുന്നുണ്ടല്ലേ. ലിയോ ഇവിടെ അങ്ങ് കയറി കിടന്നു കഴിഞ്ഞ കേട്ടാ. ഇതിനകത്ത് കൂടയ്ക്കകത്ത് കിടക്കുക. എന്താ കണ്ട ആൾ കൂടയ്ക്കകത്ത് കയറി കിടക്കുന്നുണ്ട്. എൻ്റെ അമ്മോ, ഒരു ഉഗ്രൻ ഫൈറ്റ്. കുഞ്ഞുവിന് നല്ല അടി കിട്ടി ലിയോൻ്റെ കയ്യിൽ നിന്ന്. നമുക്ക് കൊടുക്കാതിരിക്കാനും പറ്റില്ല കേട്ടാ. നേരെ ചൊവ്വേ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല, അല്പം ഉണ്ടെങ്കിലും കഴിക്കുന്നേ ഉള്ളൂ. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ കേട്ടല്ലേ, അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ വന്നാൽ നല്ല കാശ് ചിലവാകും. ഇഷ്ടപ്പെടുന്ന കാര്യവും അത്ര ഓക്കെ ഒന്നുമല്ല. അതുകൊണ്ട് നമ്മൾ നല്ല കെയർ ചെയ്യണം. ഇതുപോലെയൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷെ പൂച്ചേരെ കടി കൊള്ളാതെ നോക്കിയാൽ മതി. ലിയോ പാവറ ലിയോ പാവറ വാറായിരുന്നു. ആ അങ്ങനെ തന്നെ വാറ വാറ പല്ലി തട്ടും വാറ വാറൊക്കെ വാറക്ക് ലിയോ കുട്ടി വാറ ലിയോ.
നിങ്ങൾ ചിലപ്പോൾ കമൻ്റ് ഇടുമായിരിക്കും, അയ്യോ ഒരു പാവം ജീവി, അതിനെന്തിന് ഭക്ഷണം വാരി കൊടുക്കുന്നത്, അതങ്ങ് കഴിച്ചോളും, കൊടുക്കാതിരുന്നൂടെ, ഇങ്ങനെയൊക്കെ കമൻ്റ് ഇടുമായിരിക്കും. പക്ഷേ എനിക്ക് ഇവളെ ഉപേക്ഷിച്ച് കളയാൻ തോന്നുന്നില്ല. വല്ലാത്ത ചെറുതായിട്ട് എന്തെങ്കിലും ഇതിനൊക്കെ അസുഖം വന്നാൽ തന്നെ എനിക്ക് വല്ലാത്ത ടെൻഷനാണ്. കൈയെടുത്ത് നീട്ടുന്നുണ്ട് കേട്ടോ, മതി മതി എന്ന്. പക്ഷെ ഒരു കണക്കുണ്ട്, അത്രയും അരച്ചുകൊണ്ട് വന്നാൽ അത്രയും ഇവൾക്ക് കൊടുക്കണം. കുഞ്ഞുമണി നോക്കിയിരിക്കണുണ്ടോ? ഇനി വേറെ വേറെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പോയിടന്ന് ഉറങ്ങിക്കോളും കേട്ടോ. പിന്നെ കുഴപ്പമില്ല, ശല്യമല്ല. അല്ലെങ്കിൽ എപ്പോഴും വെളിയിൽ പോകാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കും. വേറെ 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 അടി. ഫ്രണ്ട്സ്, ഇത് ഇതുപോലെ അസുഖമൊക്കെ വന്നാൽ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൂച്ചകളെ അല്ലെങ്കിൽ എന്തിനെങ്കിലും വെറുതെ വിട്ടുകളയാ കേട്ടോ. എങ്ങനെയെങ്കിലും കൊടുക്കാൻ നോക്കണം. പക്ഷേ അതിൻ്റെ പല്ല് നമ്മളെ കയ്യിലൊന്നും കൊള്ളാൻ നോക്കുവാണ്, ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്.
ఏం తీసుకోలే, ఏం తీసుకోలే, ఏం తీసుకోలే చేంజ్. ఏం తీసుకోమని ఫోర్ హండ్రెడ్.
ఏమి ఎందుకు తీసుకోలే?
ఏది
ఇవ్వలేదా? కొట్టినావా ఏమన్నా కొంప తీసి? ఎంతైతే అంతే కొట్టినావా?
വാറ വാറ തീരാറായി തീരാറായി വാറ വാറ ലിയോ ലിയോ വാറ വാറ. ആ തീർന്നു തീർന്നു തീർന്നു. ഇനി എനിക്ക് കടിയും തന്നുവിടല്ലേ, വാരി തന്നതിന് ഉപകാരം തന്നുവിടല്ലേ ലിയോ, തീർന്ന് തീർന്നെന്ന്. വേണ്ട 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 വേണ്ട, അള്ളരുത്. ലിയോ ഭക്ഷണം കഴിച്ച് സുന്ദരി കുട്ടിയായിട്ടുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാം കഴിച്ചു, ഒന്നും ബാക്കിയില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ബൈ.